ശാസ്ത്രീയ അഥർവവേദപഠനം CLASS ഇരുന്നൂറ്റി എൺപത്തിയേഴ്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ് അനുഭാഗം പതിമൂന്ന് സൂക്തം നൂറ്റി മുപ്പത്തൊമ്പതാണ്. ഇതിലെ ദേവതയും വനസ്പതിയാണ്. വനസ്പതി എന്ന് പറയുമ്പോൾ സസ്യാഹാരം എന്നുള്ള നിലയിൽ, സസ്യങ്ങൾ എന്നുള്ള നിലയിൽ, സസ്യങ്ങളുടെ നീര് എന്ന നിലയിൽ, ആയുർവേദ മരുന്നുകൾ എന്ന നിലയിലെല്ലാം അതിനെ കാണാം. അപ്പൊ ഇതും ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ആയുർവേദം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിലെ ചികിത്സയുടെ കാര്യത്തെ പറ്റിയല്ല അധികം പ്രാധാന്യം കൊടുക്കുന്നത്. എവിടെയെങ്കിലും പറഞ്ഞിരിക്കാം, പക്ഷേ ആ മരുന്നുകളെ എടുത്തിട്ട് എങ്ങനെ സംസ്കരിച്ച് ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം അത് ചികിത്സാ ഗ്രന്ഥങ്ങളിലാണ് പറയുക. അതുപോലെ തന്നെ വേദങ്ങളില് യോഗേനെ പറ്റിയുള്ള പരി പരാമർശമെല്ലാമുണ്ട്. ചിലയിടത്ത് യോഗ ചെയ്യേണ്ട വിവരം പറഞ്ഞിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ യോഗ പ്രാക്ടീസ് ചെയ്യേണ്ട വഴികൾ വേറെ തന്നെ എല്ലാമാണ് വരുന്നത്. അല്ലാതെ അതേപോലെ ഇവിടെ എങ്ങനെ ചെയ്യണമെന്നൊന്നും വിസ്തരിച്ച് സാധാരണ ഇത്തരം അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ പറയില്ല, പറയാറില്ല, പറഞ്ഞുകൂടായില്ല. എന്നാലും അതുകൊണ്ട് തന്നെ ഇവിടെ ചികിത്സിച്ചു കളയാമെന്നുള്ള നിലയിൽ, ഇത് വെച്ചുകൊണ്ട് ചികിത്സിച്ചു കളയാമെന്നുള്ള നിലയിൽ ഇതിനെ കാണരുത്. പൊതുവായ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട ആരോഗ്യം, രോഗങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ, മരുന്നുകളെ പറ്റിയുള്ള പരാമർശങ്ങളെല്ലാമാണ് അധികവും ഇവിടെ കാണുന്നത്. അത്തരത്തിൽ ഇതിനെയും കാണണം. ഇവിടെ പറയുന്നത് സഹസ്രപർണനി എന്ന ഒരു സസ്യത്തെ പറ്റിയാണ്. അത് തന്നെ ലൈംഗികപരമായ ദാമ്പത്യ പരാജയത്തിനുള്ള കാര്യം, അത്തരം കാര്യങ്ങൾക്കുള്ള ചികിത്സയായിട്ട് ഇതിനെ കാണണം. അതായത് മാനസിക ഐക്യം എന്ന് പറയുന്നത് വെറും മനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, ലൈംഗികതയായിട്ട് അതിന് ബന്ധമുണ്ട്. ലൈംഗികതയാണ് അതിനെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം. അത് ശരീരത്തിലുള്ള ഹോർമോണുകളുടെ പ്രവർത്തനങ്ങളും എല്ലായിട്ട് അതിന് ബന്ധമുണ്ട്. അല്ലാതെ വെറും മനസ്സിലെ ആ ഒരു തരത്തിലല്ല ഹോർമോൺ. കാരണം എന്തിനു വേണ്ടിയിട്ടാണിത്? കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഉചിതമായ സമയത്ത് കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടുമ്പോഴാണ് ആ ഉചിതമായ സമയത്ത് രണ്ടുപേരിലും ആ വികാരങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് പ്രകൃതി കുട്ടികളെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ അതിന്റെ സമയത്തിനെല്ലാം വലിയ പ്രധാനം പ്രാധാന്യമുണ്ട്. അതപ്പം ഗ്രന്ഥികളുമായിട്ടെല്ലാം ബന്ധിപ്പിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പൊ ആ നിലയിൽ അതിനെ കണ്ടുകൊള്ളണം. അതുകൊണ്ട് എപ്പോഴും കുട്ടികൾ ഉണ്ടാവുക എന്നുള്ള അർത്ഥത്തിലല്ല, പൊതുവായിട്ട് അത് ഗ്രഹങ്ങളുടെ കിടപ്പുമല്ലായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജ്യോതിഷത്തില് പൊരുത്തങ്ങൾക്കെല്ലാം പ്രാധാന്യം വരുന്നത്.
കാരണം അതെല്ലാം മനുഷ്യൻ്റെ ഗ്രഹങ്ങളുടെ പൊസിഷനുമായിട്ട് നമ്മുടെ ശരീരത്തിനെല്ലാം ബന്ധമുണ്ട്. അപ്പോൾ അതാത് ഉചിതമായ സമയത്ത് അവർ ഉചിതമായ ജനിതക ഘടനയുള്ള സ്ത്രീ പുരുഷന്മാരെ ചേർത്തെടുത്തിട്ട് പ്രകൃതി എന്ത് ചെയ്യും, അതിന് വേണ്ട കുട്ടികളെ ആ സമയത്ത് ആ ജനിക്കുന്ന കുട്ടികൾക്കൊരു ചില കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾക്ക് യോജിച്ച ശരീരഘടനയും മാനസിക ഘടനയും ആ ബുദ്ധിശക്തിയെല്ലാം അവനിൽ ഉണ്ടാകണം. അത് ആ പുരുഷനിൽ നിന്നും സ്ത്രീയുടെയും ജനിതക ഘടനയിൽ നിന്നാണ് കിട്ടുന്നത്. അതപ്പോൾ ഏത് കാലം ഏത് സമയം എല്ലാം ഗ്രഹങ്ങളുടെ ചലനവുമായിട്ടാണ് ബന്ധിപ്പിച്ചിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് പ്രകൃതി. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിൽ ചില സമയത്ത് മരുന്നുകളും എല്ലാം ആവശ്യം വരും. ആ സമയത്തുള്ള മാനസിക, അതായത് ഒരു ദാമ്പത്യപരമായ ഐക്യമില്ലാത്ത കാലഘട്ടത്തിൽ അതിന് അത് ഉണ്ടാക്കിയെടുക്കാൻ ആ ഗ്രന്ഥികളെയെല്ലാം പ്രവർത്തിപ്പിക്കുന്ന തരത്തിലുള്ള മരുന്നുകളെല്ലാം ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അതിന് പ്രകൃതി അതിൻ്റേതായ മരുന്നുകളെല്ലാം കണ്ടുവച്ച സസ്യങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കി വെച്ചതിൽപ്പെടുന്ന ഒന്നാണ് ഈ സഹസ്രപർണനി. എത്രയും മനസ്സിലാക്കിക്കൊണ്ട് നമുക്കിതിലേക്ക് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പതിമൂന്ന് സൂക്തം നൂറ്റി മുപ്പത്തൊൻപത്. ഋഷി അഥർവൻ, ദേവത വനസ്പതി, ഛന്ദസ് അനുഷ്ടുപ്പ്, ജഗതി. ന്യസ്തികാ രരോഹിത സുഭഗങ്കരണി മമ ശതം തവ പ്രധാനാസ്ത്രയസ്ത്രിംശന്നിതാനാഹ തയാ സഹസ്രപർണ്യാം ഹൃദയം ശോഷയാമി തേ ശുഷ്യതു മയി തേ ഹൃദമമധോ ശുഷ്യത്വാസ്യം അധോ നീ ശുഷ്യ മാം കാമേനാധോ ശുഷ്കാസ്യാചര സംവനനീ സമുഷ്പല ബഭ്രു കല്യാണി സ നുദ അമും ച മാ ച സംനുദ സമാനം ഹൃദയം കൃതി യഥോദകമപപുഷോപശുഷ്യത്യാസ്യം ഏവ നീ ശുഷ്യ മാം കാമേനാധോ ശുഷ്കാസ്യ ചര യഥാ നകുലോ വിച്ഛിദ്യ സംദധാത്യഹിം പുനഃ ഏവ കാമസ്വ വിച്ഛിന്നം സംധേഹി വീര്യാവതി. ഭാവാർത്ഥം: സഹസ്രവർത്തിനി എന്നിലെ ദൗർലഭ്യങ്ങൾ മാറ്റി സൗഭാഗ്യം നൽകട്ടെ. അനേക ശാഖകളോടുകൂടിയ നീ മുപ്പത്തി അഞ്ച് ശാഖകളെ അധോഭാഗത്തേക്കാക്കുന്നു. ആ സഹസ്രപർണിയിലെ ആയിരം ഇലകൾ പീതവർണമുള്ള ഔഷധികളാൽ നമ്മുടെ ഇടയിലെ ഹൃദയങ്ങളെ യോജിപ്പിച്ച് എൻ്റെ നേരെ പ്രേരിപ്പിക്കുക. അഗ്നിയിൽ സ്ത്രീ പുരുഷന്മാരുടെ മുഖം വരണ്ടു വരുന്നതിനെ കീരി സർപ്പത്തെ മുറിച്ച് കൂട്ടിച്ചേർക്കുന്ന പോലെ വിയോഗത്തിലുള്ള സ്ത്രീ പുരുഷന്മാരെ സംയോഗത്തിലേക്ക് നയിക്കുക.
അപ്പൊ ഈ സഹസ്രപർണനി എന്നിലെ ദൗർബല്യങ്ങളെല്ലാം ഇല്ലാതാക്കി സൗഭാഗ്യം നൽകട്ടെ. നമ്മുടെ ദൗർബല്യം എന്ന് പറയുന്നത് ഇത് ദാമ്പത്യത്തിലെ കാര്യമാണ്. ജനിതഘടനയായിട്ട് അതിന് ബന്ധമുണ്ട്. ജനിതഘടന മാത്രമല്ല, സോറി ജനിതഘടനയല്ല, ജനിതഘടനയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മനുഷ്യരെല്ലാം യോജിക്കുന്നത്. കാരണം അതിനെ അനുസരിച്ചിട്ടുള്ള കുട്ടികളാണ് ഉണ്ടാകേണ്ടത്. അത് മാത്രമല്ല, ഈ ലൈംഗിക വികാരങ്ങളെല്ലാം ഗ്രന്ഥികളുടെ ഹോർമോണുകളുടെ പ്രവർത്തനവുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ഹോർമോണുകളുടെ പ്രവർത്തനം നന്നാക്കാൻ വേണ്ടി ശ്രീ സഹസ്രപർണനി എന്നിലെ ദൗർബല്യങ്ങൾ മാറ്റി സൗഭാഗ്യം നൽകട്ടെ എന്ന നിലയിൽ അതിനെ കാണണം. അനേകം ശാഖകളോടുകൂടിയ നീ, അതിന് അനേകം ശാഖകളുണ്ട്. മുപ്പത്തഞ്ച് ശാഖകളെ അധോ ശാഖകളെ അധോഭാഗത്താക്കിയിട്ടാണ് അതിൻ്റെ ഘടന. അപ്പം ചെടിയുടെ ഒരു ലക്ഷണം പറഞ്ഞതാണ്. അനേകം ശാഖകളുള്ള ചെടിയാണ്. അതിൻ്റെ മുപ്പത്തഞ്ചോളം ശാഖകളെ ഇങ്ങനെ കൃത്യം എണ്ണിയിട്ട് മുപ്പത്തഞ്ച് എന്നൊന്നും നോക്കണ്ട, വെടിക്കണ്ണി നോക്കി ചെയ്യാം. അതിനെ അധോഭാഗത്താക്കി ആണ് അതിൻ്റെ നിൽപ്പ്. സഹസ്രപർണിയിലെ ആയിരം ഇലകൾ, അപ്പൊ അതിന് ആയിരക്കണക്കിന് ഇലകളുള്ള, അതായത് അനേകം ഇലകളുള്ള ഒരു ചെടിയാണെന്ന് സാരം. പീതവർണ്ണമുള്ള ഔഷധങ്ങളാൽ, അപ്പം ഔഷധത്തിന്റെ നിറവും പറഞ്ഞു കഴിഞ്ഞു. പീതവർണ്ണമുള്ള ഔഷധങ്ങളാൽ നമ്മുടെ ഇടയിലെ ഹൃദയങ്ങളെ യോജിപ്പിച്ച്, ഹൃദയങ്ങളെ യോജിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷനും തമ്മിൽ അടുപ്പിക്കുന്ന ഒരു ഗ്രന്ഥികളെ പ്രവർത്തിപ്പിച്ചിട്ട് സ്ത്രീ പുരുഷന്മാരെ തമ്മിൽ അടുപ്പിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് എൻ്റെ നേരെ പ്രേരിപ്പിക്കട്ടെ. അപ്പൊ അതോടുകൂടി പ്രേരണയും ഉണ്ടാകുന്നു. അതായത് നമ്മുടെ ഗ്രന്ഥികളെല്ലാം ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. വിയോഗാഗ്നിയിൽ, വിയോഗം വേർപെട്ട് നടക്കുന്ന, അതായത് രണ്ടുപേരും ഒരുമാതിരി പിണങ്ങി നടക്കുന്ന അവസരത്തിൽ ഇപ്പം വെള്ളം കുടിക്കാഞ്ഞാൽ മുഖം എന്തായിരിക്കും? വരണ്ട് കിടക്കുന്നത് പോലെ സ്ത്രീ പുരുഷന്മാരുടെ മുഖം വരണ്ട് വരുന്നതിനെ എന്ത് ചെയ്യും? വെള്ളം കുടിക്കാത്ത മുഖം വരണ്ട് കിടക്കും. അതുപോലെ തന്നെ സ്ത്രീ പുരുഷന്മാരുടെ വിരഹ ദുഃഖത്തിലെ, വിരഹമല്ല, വിരഹ ദുഃഖം എന്ന് പറഞ്ഞാൽ വേറെ എവിടെയോ പോയതാണ്, അപ്പം തിരിച്ചു വരാൻ പ്രേരിപ്പിക്കുന്ന അത്തരത്തിലല്ല ഇതിവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു സൗന്ദര്യപ്പടക്കെല്ലാം പറയുന്ന നടക്കുന്ന തരത്തിൽ വേണമെങ്കിൽ ഇതിനെ കാണാം. അപ്പോൾ അവരുടെ മുഖം വരണ്ട് കിടക്കുന്ന നിലയിൽ നിൽക്കുന്ന അവരെ കീരി സർപ്പത്തെ മുറിച്ചിട്ട് പിന്നെ അതിനെഇങ്ങനെ കൂട്ടിച്ചേർത്ത് വെച്ചിട്ട് നോക്കുന്നതാണ് പറയുന്നത്. ഒരു സർപ്പത്തെ കടിച്ചു കീറിയിട്ട് കടിച്ചു കീറിയിട്ട് വേർപെടുത്തിയനെ ആ ശരീരങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. കീരികൾക്ക് ഒരു രസമായിരിക്കാം. ഇപ്പൊ എലികളെ പൂച്ച പിടിച്ചു കഴിഞ്ഞാൽ വിടുക, പിടിക്കുക, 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 അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ. അതുമാതിരി ഇത് മുറിച്ച ശരീരത്തെ ചേർത്ത് വെക്കുമെന്ന് ഒന്ന് ഒരു ഗവേഷണം നടത്തി നോക്കിയാൽ മതി. അപ്പൊ അതുപോലെ വിയോഗത്തിലുള്ള സ്ത്രീ പുരുഷന്മാരെ സംയോഗ സംയോഗത്തിലേക്ക് സംഭോഗത്തിലേക്ക് നയിക്കുന്നു, അല്ലെങ്കിൽ സംയോഗത്തിലേക്ക് അവരെ കൂട്ടിച്ചേർക്കുവാൻ, വേർപെട്ട് നിൽക്കുന്നവരെ, അതായത് പിണങ്ങി നിൽക്കുന്നവരെ യോജിപ്പിക്കുവാൻ ഈ ഏതാണ് സഹസ്രപർണിനി സഹായിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്.